ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ആക്സിഡൻറ്റ് സോണിൽ നിന്നുകൊണ്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്.
ഇവിടെ നിന്നപ്പോൾ ഇപ്പൊ 2 തവണ ആർമിയുടെ മുങ്ങൽ വിദഗ്ധർ അവിടെ ഇറങ്ങിച്ചെന്നു എന്നാണ് അവർ പറയുന്നത്. ആ വിധത്തിൽ അവർ അതിന്റെ അടിത്തട്ടിലേക്ക് എത്തുന്നു.
അതെ അതെ,
ട്രക്കുള്ള ഭാഗത്തേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവർ പറയുന്നത്.
അല്ലല്ല, അങ്ങനെ അവർ പറഞ്ഞിട്ടില്ല. അവരിപ്പോൾ നിലവിൽ എന്താ വെച്ചാൽ ആ സ്പെസിഫൈ ചെയ്തിട്ടുള്ള സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നതേ ഉള്ളൂ, അത് ചെയ്തിട്ടില്ല. അങ്ങനെ അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ലൊക്കേഷനിലേക്ക് അവർ എത്തിയിട്ടില്ല ഇതുവരെയായിട്ടും. അത് ആ ലൊക്കേഷനിലേക്ക് എത്തിയാൽ മാത്രമേ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ.
അങ്ങ്
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഡ്രോണും ഇപ്പം അവിടെ ഉണ്ട്. രണ്ട് ഡ്രോണും വെച്ചിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാപ്പിംഗ് നടക്കുന്നു.
മാപ്പിംഗ് നടക്കുന്നു. അത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും.
ഈ പുഴയ്ക്ക് ശക്തമായിട്ടുള്ള ഒഴുക്കുള്ളത് കൊണ്ട് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ഡ്രോൺ ഉപയോഗിച്ച് സാധിക്കുന്നില്ല എന്ന് പറയുന്നു. അതിന്റെ
ഇല്ലില്ല, ഡ്രോൺ ഇപ്പോൾ വളരെ സ്റ്റേബിളാണ്. എന്താണ് മുന്നോട്ടും പുറകോട്ടും പോകുന്നതിന് വളരെ സ്റ്റേബിളായി തന്നെ ഡ്രോണിൻ്റെ മൂവ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു പ്രതികൂലമായ രൂപത്തിലല്ല ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് കാലാവസ്ഥയുള്ളത്.
ഈ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ ട്രക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിലേക്ക് എത്താനോ അതിൽ
ഇല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഒന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുന്ന പ്രവർത്തനമാണ് ഡ്രോൺ ഉപയോഗപ്പെടുത്തി അവർ ചെയ്യുന്നത്. നമ്മളിന്നലെ പറഞ്ഞിരുന്നത് പോലെ എന്താണ് വലിയൊരു മെറ്റൽ കണ്ടൻറ്റിൻ്റെ ഒരു സാന്നിധ്യം നമ്മൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ ആ എക്സാക്ട് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടില്ല. അതാണിപ്പോൾ രണ്ട് ടൈപ്സ് ഓഫ് ഡ്രോണാണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗപ്പെടുത്തി ഐഡൻറ്റിഫൈ ചെയ്യുന്നതേ ഉള്ളൂ.
ഇപ്പോൾ ലിൻഡോ, പക്ഷേ അത് ആശാവഹമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്ന് മിക്കവാറും നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒരു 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 പോസിറ്റീവായ രൂപത്തിലാണ് ക്ലൈമറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഡ്രോണിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ വളരെ കറക്റ്റായ രൂപത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു എക്സാക്ട് ലൊക്കേഷൻ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
ഈ നദിയിലെ ഒഴുക്ക് വലിയ രീതിയിൽ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു അല്ലേ? അങ്ങനെയാണ് ആ നേവിയുടെ ഭാഗത്തു നിന്നുള്ളത്.
അതെ അതെ അതെ. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ ഡ്രോൺ ഉപയോഗപ്പെടുത്തിയതായതുകൊണ്ട് കുഴപ്പമില്ല. നേവിയുടെ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞാൽ ഈ ഐഡൻറ്റിഫൈ ചെയ്ത ലൊക്കേഷനിലുള്ള പ്രശ്നമാണ്. പക്ഷേ നമ്മുടെ സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. ആ സ്പോട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് നേരിട്ട് കാണാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എത്തിയിട്ടില്ല, ഇല്ലില്ല. ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ മേജർ ഇന്ദ്രപാൽ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തിന് നമുക്കൊരു 2 അവേഴ്സിന് ശേഷമാണ് അതിൻ്റെ ഒരു കാര്യത്തിലേക്ക് അതിലേക്ക് എത്തുന്നതേ ഉള്ളൂ.
ഇപ്പം ഈ ബൂം എക്സ്കവേറ്റേഴ്സ് അവിടെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, രണ്ടെണ്ണം പൂർണ്ണ.
ഇല്ലില്ല, ബൂം എക്സ്കവേറ്റർ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ബൂം എക്സ്കവേറ്റർ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ചെയ്യുന്നത് നേവി, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഈ പുഴയുടെ നടുക്ക് മണ്ണ് കൂടി കിടന്നൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ നേവിയുടെ ടീമുണ്ട്. ഈ പറഞ്ഞ നമ്മുടെ ഈ എക്സാക്ട് ലൊക്കേഷനിൽ നിന്ന് ഇവർ ഈ ഡ്രോണിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഡ്രോൺ എന്താണ് ഈ എക്സാക്ട് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റ്സാണ് ഡ്രോൺ ഉപയോഗപ്പെടുത്തി ചെയ്യുന്നത്.
അതായത് ലിൻഡോ പറയുന്നത് പൂർണ്ണമായും മേജർ ഇന്ദ്രപാലിനുള്ള ടീമിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ, അത് പ്രത്യേകമായിട്ടൊരു ടീം തന്നെ, ആർമിയുടെ നേതൃത്വത്തിലുള്ള ടീം തന്നെയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പോൾ പരിശോധന കൃത്യമായി സുഗമമായി അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ അതെ അതെ അതെ.
1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
അല്ല, 1 മണിക്കല്ല, രാവിലെ തൊട്ട് തുടങ്ങിയിരുന്നു. ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
അല്ല, ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന
ഡ്രോൺ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പരിശോധന കുറച്ച് നേരമായി തുടങ്ങിയിട്ട്, ഒരു മണിക്കല്ല, കുറച്ച് മുമ്പായി.
ഈ രണ്ടാമത്തെ ഡ്രോണാണ് ഇപ്പം 1 മണിയോടെ.
രണ്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു അത്തരം ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. ആദ്യം ഒരു ഡ്രോൺ കുറേ നേരം അത് ഉപയോഗപ്പെടുത്തിയിരുന്നു. പിന്നീട് അവർ അതിന് ശേഷമുള്ള ഒരു മെഷീനറീസ് എന്തൊരു ഈ ഡ്രോണിൻ്റെ അടിയിൽ ഈ മെറ്റൽ ഡിറ്റക്ടർ പോലെയുള്ള ഒരു മെഷീനറി ഉണ്ട്, ആ മെഷീനുണ്ട്. അത് മാറ്റി വേറൊരു മെഷീൻ വെച്ച് വീണ്ടും അടുത്ത ഡ്രോൺ പറത്തുന്നതാണ് കണ്ടത്. അപ്പോൾ
ഈ ഒഴുക്കിനെ കുറിച്ച്, അടിയൊഴുക്കിനെ കുറിച്ച് എന്തെങ്കിലും വിവരം?
അല്ല, അടിയൊഴുക്ക് ഇപ്പോൾ പ്രശ്നമല്ല. ഇപ്പോൾ ഡ്രോൺ ഉപയോഗപ്പെടുത്തിയാണ്. ആ ഡ്രോണിന് പോകാനുള്ള ഒരു തടസ്സം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കാറ്റില്ല, കാറ്റ് പ്രശ്നമില്ല, മഴയില്ല, അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രശ്നമില്ല.
കാറ്റും പ്രശ്നങ്ങളൊന്നും.
അപ്പോൾ ഡ്രോൺ വളരെ സ്റ്റേബിളായിട്ടാണ്, വളരെ വെള്ളത്തോട് ചേർന്ന് തന്നെ ഡ്രോണ് പോകാൻ കഴിയുന്ന.
ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായി.
ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്.
ഇപ്പോൾ ഏത് സമയത്ത് പ്രാഥമികമായ ഒരു വിവരം കിട്ടുമെന്ന് അവർ പറയുന്നത്?
ആഫ്റ്റർ 2 hours അവർ പറയുന്നത്.
ലിൻഡോ, ഇപ്പോൾ ഈ നേവി സംഘം പൂർണ്ണമായും നദിയിൽ ഇറങ്ങി പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അവർ രാവിലെ പോയിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരത്തെ ഒരു 11:30-ക്ക് ബ്രീഫ് ചെയ്ത സമയത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, അവർ ഒന്ന് വന്ന് മേജർ ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു യൂണിറ്റ് ഒരു സെർച്ചിങ് നടത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. നേവിനെ ഉപയോഗപ്പെടുത്തുന്നത് ഈ എക്സാക്ട് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണല്ലോ, പക്ഷെ അതിലേക്ക് എത്തിയിട്ടില്ല. അതാണ് അതിൻ്റെ പ്രശ്നം.